മുദ്ര വലത് ഭാഗത്ത് മലർത്തി പിടിക്കുക. ഇടത് കൈ തെയ്യ. നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് വരെ ചുരുക്കലടവ് ഒന്ന് മുതൽ ഏഴ് വരെ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ ചുരുക്കലടവ് എട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. എല്ലാ ചുരുക്കലടവിന്റെയും ചൊല്ല് ഒരേപോലെ തന്നെയാണ്. തേയ് യ തേയ് യി. ചുരുക്കലടവ് എട്ടിൽ വരുന്ന മുദ്ര അളപത്മവും കടകവുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുരുക്കലടവ് എട്ടിന്റെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കൈ അളപത്മ മുദ്ര വലത് ഭാഗത്ത് മലർത്തി പിടിക്കുക. ഇടത് കൈ കടകം മുദ്ര തലയ്ക്ക് മുകളിൽ മലർത്തി പിടിക്കുക. തേയ് യ തേയ് എന്ന് പറയുമ്പോൾ അളപത്മ മുദ്ര നിവർത്തി പിടിക്കുക. യി എന്ന് പറയുമ്പോൾ ഈ മുദ്ര അല്പം ഒന്ന് ചെരിച്ച് പിടിക്കുക. ഒന്നും കൂടി. തേയ് യ തേയ് യി. അതിനുശേഷം ഇടത് കൈ ഇടത് സൈഡിൽ അളപത്മം മലർത്തി പിടിക്കുക. വലത് കൈ കടകാമുഖം തലയ്ക്ക് മുകളിൽ പിടിക്കുക. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചുരുക്കലടവ് എട്ടിന്റെ കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കാലെടുത്ത് പിന്നിലേക്ക് വെക്കുക. വൺ. അതിനുശേഷം ഇടത് കാലെടുത്ത് വലത് കാലിന്റെ ഒപ്പം വെക്കുക. ടു. പിന്നീട് കുതിക്കുക. രണ്ട് വിരലും മുകളിൽ വരത്തക്ക വിധം കുതിക്കുക. ത്രീ ഫോർ ചാടുക. ഇനി ഇടത് കാലെടുത്ത് വലത് ഇടത് കാലെടുത്ത് പിന്നിലേക്ക് വെക്കുക. വൺ. ഇനി വലത് കാലെടുത്ത് ഇടത് കാലിന്റെ ഒപ്പം വെക്കുക. ടു. വീണ്ടും കുതിക്കുക. Three four. ചുരുക്കലടവ് എട്ടിന്റെ കാല് ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചുരുക്കലടവ് എട്ടിന്റെ കൈയും കാലും ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. ചുരുക്കലടവ് എട്ട് കൈയും കാലും ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യേ തേയ് യ തേയ് യേ തേയ് യ തേയ് യേ തേയ് യ തേയ് യേ. ചുരുക്കലടവ് എട്ട് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യേ തേയ് യ തേയ് യേ തേയ് യ തേയ് യേ തേയ് യ തേയ് യേ. ചുരുക്കലടവ് എട്ട് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ്. ചുരുക്കലടവ് എട്ട് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ്. ചുരുക്കലടവ് എട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.